Hi hello, welcome back to Asri's vlog.
Asri's vlog.
അപ്പൊ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഞങ്ങളൊരു Challenge ആയിട്ടാണ്. ഇപ്പൊ ഗ്ലാസ് ഒക്കെ കണ്ടപ്പോ തന്നെ അറിയാലോ, ഞങ്ങളൊരു Challenge ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു മൂന്ന് Challenge അല്ലേ?
മൂന്നാളുണ്ട്. ഓക്കെ.
ഒരു മൂന്ന് ചലഞ്ചാണ് ഞാൻ കണ്ടു പിടിച്ചിരിക്കുന്നത്. അതിൽ ഇൻക്ലൂഡഡ് ആവുന്നുള്ളൂ.
അതെ, ഞാൻ ജോലിക്ക് പോയപ്പോ മിക്കവാറും ട്രെയിനിങ് ആയിരിക്കും ഇവിടെ.
ട്രെയിനിങ് ഒന്നുമില്ല, ഞാൻ ഇന്നിപ്പോ സെറ്റ് ആക്കിയിട്ടുണ്ട്.
ആ.
പിന്നെ അതുപോലെ തന്നെ ഇതിൽ പണിഷ്മെന്റും ഉണ്ട് തോക്കണവർക്ക്. അപ്പൊ അതിൻ്റെതായ പണിഷ്മെന്റ് വരാനാണ്.
അതെ, വിജയ്ക്ക് സമ്മാനമുണ്ട് അല്ലേ?
ആ വിജയ്ക്ക് സമ്മാനമുണ്ട്.
അതെ
അപ്പൊ നമുക്ക് ഗെയിമിലോട്ട് പോവാം.
അതെ.
ആദ്യം നമ്മൾ പിരമിഡാണ് ഉണ്ടാക്കുന്നത്.
ഉം.
അപ്പോൾ അതിന് ഇത് നമ്മൾ ടോട്ടൽ പതിനഞ്ച് ക്ലാസ് ഉണ്ട്. ഒരാൾക്ക്, അതെ, എനിക്ക് പതിനഞ്ചുണ്ട്, ഇച്ചക്ക് പതിനഞ്ചുണ്ട്, അങ്ങനെ ടോട്ടൽ മുപ്പത് ക്ലാസ് ഉണ്ട്.
രണ്ടുപേർക്കും പതിനഞ്ച് ക്ലാസ്.
ഇതിൽ നമ്മൾ പിരമിഡ് ഉണ്ടാക്കണം.
ഉം.
ഏഹ്
താഴത്തെ റോയിൽ അഞ്ച്, പിന്നെ അതിന്റെ മുകളിൽ നാല്, മൂന്ന്, രണ്ട്, ഒന്ന്, അങ്ങനെ
അങ്ങനെ ആക്കിയിട്ട് പിന്നെ അത് ഫുള്ളും നമ്മളിത് ആക്കണം.
ആ ആക്കിയെടുക്കണം. ഒന്നും വീയാതെ ആക്കിയെടുക്കണം. അതെ, അങ്ങനെ ലാസ്റ്റ് ആര് ജയിക്കണ്, ഫസ്റ്റ് ആര് കഴിയണ് അവര് ജയിക്കും.
അല്ലെങ്കിൽ പണിഷ്മെന്റ് ഉണ്ട്.
അതെ, പണിഷ്മെന്റ് എന്തൊക്കെ പറഞ്ഞു?
പണിഷ്മെന്റ് ആ പണിഷ്മെന്റ് നമുക്ക് വഴിയെ കാണിച്ചു കൊടുത്താൽ മതിയില്ലേ?
അല്ല അല്ല, പറഞ്ഞു കൊടുക്കും. ഫസ്റ്റ് പറഞ്ഞു കൊടുക്കും.
ഫസ്റ്റ് പണിഷ്മെന്റ് ഇച്ചാക്കാണെന്നുണ്ടെങ്കിൽ ഇച്ചാക്ക് ഞാനൊരു ഷോള് കണ്ടിട്ടുണ്ട്.
ആ ആ ആ
അപ്പൊ അതുകൊണ്ട് മക്കനെത്തണം.
അതെ അതെ.
അത് ഈ കളി കഴിയണ വരും, അതായത് നമ്മൾ ഈ ഗെയിം,
ഫസ്റ്റത്തില് ഫസ്റ്റത്തെ ഇതിൽ പൊട്ടിയിട്ടുണ്ടെങ്കിൽ കളി കഴിയുന്നവരെ എപ്പോഴാണ് പൊട്ടുന്നത് അപ്പൊ മുതൽ.
അതെ ഗെയിം കഴിയണവരെ നമുക്ക് ആ ഒരു മക്കനൊക്കെ കുത്തിയിട്ട് അങ്ങനെ ആയിരിക്കും ഇരിക്കണ്ടേ. ഇച്ചാക്ക് അങ്ങനെ മക്കനെത്തുമ്പോ ഞാനിവിടെ മീശ അരക്കണം.
അതെ, ഇവള് തോറ്റുണ്ടെങ്കിൽ മീശ എടുക്കും.
കളി കഴിയുന്നവരെ, അതായത് നമ്മളെ ഗെയിം അവസാനിക്കുന്നവരെ ഞാൻ മീശ അരച്ചിട്ടായിരിക്കും ഇരിക്കുക.
അങ്ങനെ. അതെ. ഉം.
പിന്നെ അടുത്ത ഇനി മൂന്നാമത്തെ റൗണ്ടിൽ നമുക്ക് മുഖത്ത് പൗഡർ ഇടണം.
ഉം.
അതും ഇതേപോലെ ഗെയിം കഴിയുന്നവരെ ഉണ്ടാവും.
അതെ അതെ.
ഇതാണ് നമ്മളെ പണിഷ്മെന്റ്.
ഉം.
നമുക്ക് എന്തായാലും Challenge പോവാം.
Challenge പോവാം.
അപ്പൊ തുടങ്ങല്ലേ?
ഉം.
ഇങ്ങനെയാണ് കേട്ടോ നമ്മളുള്ളത്. ഇത് ഇനി കമത്തിക്കണം.
അതെ.
ഇനി ready, one two three start.
Two three start. കൈ ചിന ചിന മിണ്ടണില്ലല്ലോ.
എനിക്കിപ്പോ ഇത് വീഴോന്നുള്ള പേടി.
ചേച്ചി
ഇങ്ങനെ ഇങ്ങനെ ആക്കി വെക്കണം.
ഇങ്ങനെ അത് പറഞ്ഞില്ല, അത് പറഞ്ഞില്ല, അത് പറഞ്ഞില്ല,
ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ആക്കി വെക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ജയിച്ചു.
അത് പറഞ്ഞില്ല.
അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
അതുണ്ടായിപ്പോണ്.
Yes guys, എന്ത് ഒന്നുകൂടി നോക്കണോ? ഏ ഒന്നുകൂടി നോക്കണോ?
ഇവിടുന്ന് വെച്ചാ മതി, ഫുള്ള് പിരമിഡ് വെച്ചാ മതിയാ?
പിരമിഡ്
വെച്ചോ. നീ എന്നെ ഉണ്ടാക്കിയ ഗെയിം. അപ്പൊ എന്നോട് റൂള് എന്നോട് കറക്റ്റ് പറയണം, അല്ലെങ്കിൽ എനിക്കറിയില്ല.
ഇത് കിട്ടണില്ല. എന്താണ് ചാ?
ആ റൂള് എന്നോട് കറക്റ്റ് പറയണം.
ഞാൻ സമ്മതിക്കൂല കേട്ടോ.
രണ്ടാമത്തെ റൗണ്ടൊന്നും ഇല്ല ശരിക്കും.
ഇത് രണ്ടാമത്തെ റൗണ്ട് എന്നോട് കറക്റ്റ് റോൾ. ഇനി വേറെ എന്തെങ്കിലും പറഞ്ഞോ? ഇത് നീ തന്നെ ഉണ്ടാക്കിയ ഗെയിം ആയതുകൊണ്ട് എനിക്ക് ഇതിന്റെ ഒരു ഐഡിയ ഇല്ല. എന്ത് എന്ത് ഫോണ് വച്ചിട്ട് വച്ചിട്ട് സ്റ്റാർട്ട് ആക്കി തുടങ്ങിയാ മതി.
ഏ കളി കഴിഞ്ഞില്ലേ? ആ.
ഏ, ഞാൻ അവിടെ കണ്ണട വെച്ച്.
ഇത് ഇങ്ങനൊന്നും പാടില്ല ടീച്ചാ.
ഇങ്ങനെ പാടില്ല, സ്റ്റാർട്ട് പറഞ്ഞില്ലല്ലോ.
അപ്പൊ സ്റ്റാർട്ട് ഓൾറെഡി ചെയ്തില്ലേ?
ഇല്ലില്ല, ഇത് ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഓൾറെഡി വെച്ചിട്ടൊന്ന്.
ഗൈസ്, ഇത് കള്ളക്കൊതിയാണ്.
അല്ലല്ല, ഇത് റൂൾ അവളെന്നോട് പറഞ്ഞിട്ടില്ല. എനിക്ക് ഈ ഗെയിമിനെ പറ്റി ഒരു ഐഡിയ ഒന്നുമില്ല.
എനിക്ക് പേടിയാണ്, ഞാൻ ഇനി തോൽക്കും.
ദപ്പാണ് വാങ്ങിയിട്ടുണ്ട്. Ready, one two three start.
One two three start.
രണ്ടാൾ പോയി.
എന്നെ കൂടെ വെച്ചോ.
ചേച്ചി
ഏ ഇച്ചി പാടിണ്ടാവോ?
എന്ത് എന്താ ഒരാൾ ചേച്ചി ചേച്ചി എങ്ങനെ നോക്കി?
ശരിക്കും ഞാനാണ് ജയിച്ചത്.
അപ്പൊ ഈ മീശ എടുക്കണം.
ശരിക്കും നിങ്ങൾ ഗസ് ചെയ്യണം, അല്ല നിങ്ങൾ കമന്റ് ചെയ്യണം ആരാ ജയിച്ചെന്ന്.
ഗസ് ചെയ്യല്ല. ആ അതെ, ആ
എന്നാ ചെറുക്കനെടുത്തോണ്ടാ ഞാനാണ് അടുത്ത കളി ഞാൻ കാണിച്ചുതരാം.
ഞാൻ ഞാൻ തിരിക്കട്ടാ.
ഇതിങ്ങനെ
ഓക്കെ, കട്ടി മീശ ആയിക്കോട്ടെ, കട്ടി മീശ ആയിക്കോട്ടെ.
കട്ടി ആക്കണ്ടില്ല. എനിക്ക് നോക്കാൻ പറ്റുമോ?
ഗെയിം കഴിഞ്ഞിട്ട് നോക്കിയെങ്കിൽ പറയും കുറച്ച് ലിപ്സ്റ്റിക് അവിടെ പോയിക്കണം, ഇതവിടെ പോയിക്കണം.
ഇല്ല.
പറയും. ഇതാകുമ്പോ പ്രശ്നമില്ലല്ലോ.
കഴിഞ്ഞോ?
ഇല്ല
ഭയങ്കര കട്ടിയാണ് തന്നെ.
ഇല്ല ചിന്ന, ഞാൻ
ഇതെന്നിട്ട് ഇങ്ങനൊക്കെ വരക്കണേ?
ആ മീശ മീശ എടുക്കണം പറഞ്ഞു.
ഈ ഇങ്ങനെയൊക്കെ വരണ കേട്ടോ.
അതൊന്നല്ല, ഇത് കട്ടി മീശ ചിന്ന.
എന്തുകൊണ്ട് ഇങ്ങനൊക്കെ ആക്കണ്ട?
എന്ത് എന്താ നോക്കിയത്?
മറ്റേ വീരപ്പന്റെ പോലെ ആക്കണ്ട,
വീരപ്പനല്ല
അങ്ങനെ എനിക്ക് തോന്നുന്നുണ്ട്.
കഴിഞ്ഞു. ഏയ് പൊത്തല്ല, ഞാൻ ഒന്ന് സൂം ചെയ്തിട്ട്
ഞാൻ നോക്കിക്കോട്ടെ, ഞാൻ നോക്കിക്കോട്ടെ.
ഏ നോക്കാൻ പറ്റില്ല. ഇതാണ് അച്ഛ. അപ്പൊ ഇതാണ് അച്ചീനാന്റെ കോലട്ടോ. നല്ല ഭംഗിയുണ്ട്, കറക്റ്റ് മാഷാ.
ശരിക്കാണുണ്ടോ?
നീ ഒരാണാണെങ്കിൽ ഇതല്ലോ എനിക്ക് കാണിച്ചിട്ടാ.
എനിക്കൊന്ന് കാണിച്ചു തരുമോ പ്ലീസ്?
ഈ ലാസ്റ്റ് ഉണ്ടോ? ഏ വേണ്ട, ഈ പൊക്കെ ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്.
രസമുണ്ടോ കമന്റ് ചെയ്യാം ഗൈസ്.
അപ്പൊ ഇനി നമുക്ക് ഗെയിമിലേക്ക് പോലാ.
കള്ളത്തരത്തിന്റെ ആശാൻ. ഗൈസ്, ഞാൻ
കള്ളത്ത ആ കള്ളത്തിനാണ്, കള്ളത്തിനല്ല, അത് എനിക്ക് അറിയാനായിട്ടാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു. ഇത് ശരിക്ക് എല്ലാം കൂടി ഒന്ന് സെറ്റ് ആക്കിയതിന് ശേഷം ഓരോന്നും സെപ്പറേറ്റ് ആക്കണം ഓരോ അട്ടി, എന്നിട്ട് വേണം എടുത്തൊക്കെ. ഇത് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞ അവളോട് പറയാനുള്ളതൊക്കെ പറഞ്ഞു, റൂളും കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഈ വീഡിയോ കാണുമ്പോ നിങ്ങക്ക് മനസ്സിലാവും ഈ മീശ വെറുതെ വരച്ചാണ് ഗൈസ്.
ആ അത് അറിഞ്ഞോണ്ട് വെച്ചല്ല, എനിക്കറിയാത്തോണ്ടാണ്.
ഇനി ഞാൻ റൂളൊക്കെ എല്ലാം ഫുള്ള് വൃത്തിയാക്കി ഞാൻ പറഞ്ഞുതരാം.
ആ ഇപ്പൊ റൂള് മനസ്സിലായോ? ആ ആ ആ ആ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞ് ഫസ്റ്റ് റൗണ്ടില് ഓള് തോറ്റു.
ഇനി അടുത്തത് കേട്ടോ, ഇനി അടുത്തത്
ആ തോറ്റു. അടുത്ത് പറയും പറയും.
ഇനി അടുത്ത ഗെയിം.
ആ ഇതന്നെ റിപ്പീറ്റ് ആണല്ലേ?
ഇനി ഒരു
റിപ്പീറ്റ് അല്ലേ? വേറെ ഗെയിമാ?
ആ വേറെ ഗെയിം.
ആ ഓക്കെ, വേറെ എന്താ ഗെയിമാ?
One minute.
ആ ഇതിന്റെ
അപ്പൊ ഗൈസ് അഞ്ച് ഗ്ലാസ് ഇവിടെ രണ്ടുപേർക്കും നിരത്തി നിരത്തി വെച്ചിട്ടുണ്ട്. ഇച്ച ചാണകലൊക്കെ നോക്കട്ടോ, കറക്റ്റിന് വേണം.
കറക്റ്റ് ആണ്, അല്ലാന്നുണ്ടെങ്കിൽ ആ നീ ബാക്കി പറഞ്ഞോ, ഡീറ്റെയിൽസ് പറഞ്ഞോ.
അപ്പൊ നമ്മ രണ്ട് ബലൂൺ എടുത്തിട്ടുണ്ട്. എനിക്ക് യെല്ലോ ബലൂണും ഇച്ചക്ക് റെഡ് ബലൂണും. ഇനി ഈ ബലൂണ് ഇച്ച കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്.
ആ ആ പറഞ്ഞോ. ആ
ഈ ബലൂണ് വീർപ്പിക്കുക, എന്നിട്ട് ഈ കാറ്റുകൊണ്ട് നമ്മ അവിടക്ക് തട്ടി വീഴ്ത്തണം.
തട്ടി താഴത്തേക്ക് വീഴ്ത്തണം. ഈ സൈഡിലേക്കൊന്നും പോകാൻ പാടില്ല, അങ്ങോട്ട് വീഴ്ത്തണം കേട്ടോ.
ആ സൈഡിലേക്ക് പോയാലും അടുത്തോണ്ടല്ല പിന്നെയും കളിക്കണം, അങ്ങനെ ഉണ്ടോ?
ആ റിപ്പീറ്റ്.
അപ്പൊ
അങ്ങനെ അഞ്ചും ചെയ്യണം. അഞ്ചും ചെയ്ത് കഴിഞ്ഞാൽ ചെയ്ത ആൾ വിന്നർ അല്ലേ? അപ്പൊ സ്റ്റാർട്ട്. അല്ല, ഇതാണ് പ്രശ്നം. Ready, one two three start.
അയ്യോ, ഇതിൽ ഞാൻ തോൽക്കോ? എന്റെ ബലൂൺ മൊത്തം കായ്പത്.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, തോറ്റ് തോറ്റ് അത്രേ ഉള്ളൂ. അപ്പൊ രണ്ടാമത്തെ ചലഞ്ചിലും വിജയിച്ച്.
ഞാൻ ഇനി ഞാൻ Challenge കൊണ്ടുവരില്ല ഗൈസ്, ഞാൻ തന്നെ കൊണ്ടുവരാം, ഞാൻ തന്നെ തോൽക്കാം.
കുത്തിരുന്ന് പഠിച്ചാണെന്ന്.
ഞാൻ പഠിച്ചിട്ടൊന്നില്ല.
അപ്പൊ ഇനി ഇതിൽ എന്താ അറിയോ, പൗഡർ എടുക്കുക, നമുക്ക് വേണ്ടത്ര ഇട്ട് കൊടുക്കുക. അങ്ങനെയാണ് പോകുന്നത് അളവ് കേട്ടോ.
എനിക്ക് പൗഡർ ഇടാൻ പറ്റില്ല ശരിക്കും.
നല്ല എന്താ പൗഡർ കൂടുതൽ, അത് പറയാം, കൂടുതലൊന്നുമില്ല, അങ്ങനൊന്നുമില്ല, അതല്ല അതിന്റെ ഇഷ്ടം.
ഷാൾമൊക്കെ ആക്കരുത്. ഇങ്ങനെ ഇങ്ങനെ കാണിക്ക്. ഏ അങ്ങനെ
ഇങ്ങനെയാണ് നിങ്ങൾ കളി കയ്യോളം നിൽക്കുന്നത്. ഓക്കെ, ഞാൻ എന്താ അടുത്ത Challenge ഇട്ടെ, അടുത്ത Challenge ഇട്ടെ, Challenge ലാസ്റ്റ് ക്ലിയർ ആക്കാം. അടുത്ത Challenge പറയും.
എനിക്കത് കാണിച്ചു തരണേ.
ഇല്ല, ഇതങ്ങ് സമയം അടുത്തരാം, അതൊക്കെ അടുത്തരാം.
ഞാൻ ഗ്ലാസ് എടുക്കണം.
തിന്നും ചെയ്തു. ഏ
ഇതിങ്ങനെ മൂക്കിലൊക്കെ നീ. ഇനി അടുത്ത Challenge ആണ് ഗൈസ്.
അടുത്തെന്താണ്? അതോ പോകണം. പച്ചീനെ പൗഡർ ലുക്ക് ആട്ടോ. ഒന്ന് പോസ് ചെയ്തോ.
ഇനി അപ്പൊ അടുത്ത Challenge പറയും. താ എനിക്ക് Challenge ചെയ്യാൻ ഇങ്ങനെ ത്രില്ലാണ്.
ഇച്ചാക്ക് ഭയങ്കര ആകാംക്ഷ. ഇത് ഇതുവരെ ഞാനിങ്ങനെ Challenge Challenge ചെയ്ത അങ്ങനെ പറഞ്ഞതാ.
അല്ല, ഞാൻ തോൽക്കുന്ന ഞാൻ തോൽക്കുന്ന പറയാ, ഞാൻ തോൽക്കുന്ന എന്റെ മൈൻഡില്. ആ നീ വല്ല കൊട ഓർഡർ.
ആ ഇനിയിപ്പൊ അടുത്ത ഗെയിം
നീ എങ്ങനെ എങ്ങനെ ആക്കണം? അഞ്ചെണ്ണം ഇങ്ങനെ ഇങ്ങനെ ആക്കണ്ടേ?
തുമ്മാനൊക്കെ വരുന്നേ.
ഇനിയിപ്പൊ പറഞ്ഞു, ഇനി കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ റൂൾ എങ്ങനെ എന്താണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ.
ആ
എങ്ങനെയാണ് എന്നിട്ട് എന്തിനാ
ഇനിയും ബലൂൺ വേണം. ഇനി ഞാൻ കാണിച്ചു തരാം കേട്ടോ. റൗണ്ട് ഞാൻ കാണിച്ചു.
ഇതിക്ക് കാട്ടിറക്കാനാണോ?
ഇങ്ങനെ
ഇങ്ങനെ അതിൽ നിർത്തി പൊക്കണം, പൊക്കിയിട്ട് ഇങ്ങോട്ട് വെക്കണം, അതല്ലേ? ആ മനസ്സിലായി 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 മനസ്സിലായി. ആ തുടങ്ങാം.
ഇങ്ങനെ ഇങ്ങനെ വെക്കണം കേട്ടോ.
ആ മനസ്സിലായോ?
അപ്പൊ ഇനി മൂന്നാമത്തെ ഗെയിമിലോട്ട് പോവാണ്.
ഇല്ല. ആ മൂന്നാമത്തെ റൗണ്ട് അല്ല, മൂന്നാമത്തെ റൗണ്ട് അല്ല, മൂന്നാമത്തെ ഗെയിമില്ല. Okay, ready.
One two three start.
ഇത് ഇതൂടെ തെറ്റി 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 ജയിച്ചേ. എന്ത്
തിരിച്ചൊന്നതിൽ നോക്കിട്ട
ഇത് ഈ ഉടായിപ്പഞ്ച് എന്നോട് എനിക്ക് കാണിച്ചത് എങ്ങനെയാണോ ഇങ്ങനെ വീർപ്പിച്ച് കാണ്ട് ഇങ്ങനെ ആക്കിയത്.
എന്ത് ഇല്ല, അങ്ങനെ ആക്കിട്ടേ അങ്ങനെ ആവാണ്ടായപ്പോ ഞാൻ ഇങ്ങനെ തന്നെ കാണിച്ചു.
അല്ല അല്ല, എന്ത് എന്താ എങ്ങനെ ആയാലും കുഴപ്പമില്ല.
ഇച്ച കള്ളക്കൊതിയിട്ടുണ്ടോ വല്ലായി.
ഇനി ഇല്ല, വല്ല പണിഷ്മെന്റ് കാണിച്ചിട്ടോ. ഇനി എന്താ പണിഷ്മെന്റ്?
അടുത്ത പണിഷ്മെന്റ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല.
മുളക് തിന്നണേ. ആ അതാ അടി.
ഈ പണിഷ്മെന്റ് ഞാൻ ഓൾറെഡി രണ്ട് പണിഷ്മെന്റ് ഇച്ചാക്കും, ഒരു പണിഷ്മെന്റ് എനിക്കായിരുന്നു. ഇപ്പൊ മൂന്ന് പണിഷ്മെന്റ് എനിക്ക് തന്നെ കിട്ടിയത്. ഇച്ചൊരു ചെറുതെടുത്തോണ്ടോ കേട്ടോ.
അതൊക്കെ എന്റെ ഇഷ്ടം.
ഇച്ച എരിയിട്ടാ
ഇല്ല, വലുതൊന്നുമില്ല. എന്റെ കൈ കിട്ടിയാ. ബിസ്മില്ല ബിസ്മില്ല.
ഞാൻ കുറച്ച് നാടില്ലേ ഇവിടെ വേഗം നാടില്ലേ.
തിന്ന് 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 എന്നിട്ട് ഞാൻ പറയാം. അതല്ല, ആ കടിയില്ല, നടു കടിക്കും. ഈ ഭാഗത്തേക്ക് കടിക്കും. എന്താണ് ചെയ്യാ? കൈക്ക് ബിസ്മില്ല. ആ കടിക്ക്. ആ ചവക്ക് ചവക്കണം. അത് ചവക്കണം, അത് ഇറക്കണം, അല്ലെങ്കിൽ ഫുള്ള് ഇരിക്കും.
ഓ
ഇറക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇറക്ക്. വായിൽ വായിൽ ഇടാൻ പാടില്ല. Okay okay, സക്സസ്.
ഇനി വെള്ളം താ,
വെള്ളമില്ല, ഇന്നും ഇവിടെ വെള്ളമില്ല. അപ്പൊ അപ്പൊ ഈ ഇതെന്ത് ഈ ഷാൾ എന്തിനുള്ളതാ?
വെള്ളം താ. ഇച്ചാക്ക്
ആ എന്നാ ഇന്നെനിക്കൊരു പൊന്നാടട്ടോ. പൊന്നാടണ്ട, മൂന്നില് വിജയിച്ചു പൊന്നാട. ഞാന് മൊക്കര ഉത്തരം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നാണ്. ഇന്ത്യയില് പൊന്നാട്.
ഇങ്ങനെ മുന്നട നീയാ
ഇത് എങ്ങനെ ഇട്ടാ മതി, തോറ്റു സമ്മതിച്ചാ മതി. ഓക്കെ, നീ കൈ കൈ പിടിച്ച് പൊന്തിച്ച്.
ഓ
പോസ്റ്റ് ചെയ്തോ?
നീ വേണോ?
അതെ, അപ്പൊ വെള്ളം തരാം. അപ്പൊ ലാസ്റ്റ് ഔട്ടും പാടി പറഞ്ഞോ. അപ്പൊ പറഞ്ഞോ, ഈ പറഞ്ഞോ. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ. ഒഫീഷ്യലി വിജയമായിട്ട് എന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു അല്ലെ? ഫസ്റ്റത്തെ കോളായാലും കൂടിയാലും രണ്ടെണ്ണത്തിന് ഞാൻ മര്യാദയ്ക്ക് ജയിച്ചു.
ആ അപ്പൊ ഈ Challenge ഞാൻ മക്കനെ വെത്തു.
അപ്പൊ എന്തിന്?
ശരിക്കും ശരിക്കും ഞാൻ മക്കനെ കാണിച്ചിട്ട് ഇല്ല ഇല്ല ഒരു പ്രാവശ്യം
ഇല്ല, അതിനോട് റോൾ പറഞ്ഞില്ല. അപ്പൊ നാളെ നാളെ അടുത്ത അടുത്ത വീഡിയോ ഇതുപോലെ തന്നെ അടിപൊളി Challenge ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പൊ അതുവരേക്കും ബൈ.
ഞാൻ ഞാൻ മക്കളെ കുത്തിട്ട് കാണിച്ചു കൊടുക്കണ്ടേ? ഞാനിപ്പോ വെള്ളമൊക്കെ കുടിച്ച് വന്നിട്ടുണ്ട്.
അപ്പൊ വിജയിക്കുന്ന സമ്മാനം.
അപ്പൊ വിജയിക്കുള്ള സമ്മാനം ഒരു Challenge അല്ലേ? അപ്പൊ നമ്മ പ്രൈസ് കൊടുക്കണല്ലോ. അപ്പൊ എന്റെ ഒരു ഇതിന് ഒരു സമാധാനത്തിന് ഞാൻ കൊടുക്കുന്ന കേട്ടോ. അല്ലാണ്ട് വിജയി എന്ന് പറഞ്ഞ ഞാൻ പ്രഖ്യാപിക്കുന്നൊന്നുമില്ല. അപ്പൊ ബ്രോസ്റ്റ് ആണ് ഗൈസ്. അപ്പൊ ഇന്നത്തെ പ്രൈസ് വെച്ചാൽ ബ്രോസ്റ്റ് ആണ്.
വിജയിക്ക്. അപ്പൊ ഇന്ന് ഇച്ചിരി താഴെ ഞാൻ റൂമിൽ പോയി ടോക്ക് ചെയ്തത്.
സമ്മതിക്കില്ല. എന്താ എനിക്ക് ഒറ്റ
എന്ത് ഇത് കഷ്ടം. അപ്പൊ ഓക്കെ, ബൈ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.